ഇന്നത്തെ ഗോസ്പലിൽ ഒരൊറ്റ ചോദ്യമാണ് പ്രശ്നമായിരിക്കുന്നത്. ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ? ഇതാണ് പ്രശ്നം. ഈ പ്രശ്നം അവർ ചോദിക്കുന്നൊരിടമുണ്ട്. ആ ഇടം പെരേയയാണ്. യേശു ജോർദാൻ കടന്ന് ചാവുകടലിൻ്റെ തെക്കും കിഴക്കുമായി കിടന്നിരുന്ന പെരേയ പ്രദേശത്തെത്തുമ്പോഴാണ് ഈ ചോദ്യം അവർ ചോദിക്കുന്നത്. ഈ ചോദ്യത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത്, ഫരിസേയർ പണ്ട് മുതലേ വിശ്വസിച്ചിരുന്നത് ഒരാൾക്ക് തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാം. അതിനൊരു ബേസായിട്ട് പറയുന്നത് നിയമാവർത്തന പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. ഇതിന് പ്രത്യേക കാരണങ്ങളൊന്നും ആ വചനത്തിൽ പറയുന്നില്ല. ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഒരാൾക്ക് ഭാര്യയെ ഉപേക്ഷിക്കാം എന്നൊന്നും ആ വചനത്തിൽ പറയുന്നില്ല. അതുകൊണ്ട് അവരവരുടേതായ രീതിയിൽ വചനത്തെ വ്യാഖ്യാനിച്ചു. വ്യാഖ്യാനിച്ചപ്പോൾ രണ്ട് രീതിയിലാണ് അവർ വ്യാഖ്യാനിച്ചത്. ഒരുവൻ്റെ ഭാര്യ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടാൽ അവനവൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാം. രണ്ട്, ഭാര്യയുടെ അഭിപ്രായത്തിൽ എന്തെങ്കിലും ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ പേരിലും അവളെ ഉപേക്ഷിക്കാം. ഇങ്ങനെ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഭാര്യയെ ഉപേക്ഷിക്കാനായിട്ട് ആ കാലഘട്ടത്തിൽ ഫരിസേയർ നടത്തിപ്പോന്നിരുന്നത്. ഇനി ഡിവോഴ്സ് നടത്താനായിട്ട് പ്രത്യേകിച്ച് പ്രൊസീജിയറൊന്നുമില്ല. ഒരു വെള്ള പേപ്പറിൽ വെറുതെ അങ്ങ് എഴുതി കൊടുത്താൽ മതി. എഴുതേണ്ടത് ഇങ്ങനെയാണ്: ഇന്ന് എൻ്റെ ഭാര്യയെ ഞാൻ വിവാഹമോചനം ചെയ്യുകയും സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്താൽ ഡിവോഴ്സ് ഓക്കെയാണ്. ഇന്നത്തെ പോലെ പ്രൊസീജിയറൊന്നുമില്ല, വളരെ എളുപ്പമാണ്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൻ്റെ നിയമത്തെ ചുവട് പിടിച്ചുകൊണ്ടാണ് അവർ യേശുവിനോട് ഈ ചോദ്യം ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കുമ്പോൾ വലിയൊരു ഗൂഢാലോചന അവരുടെ ഉള്ളിലുണ്ട്. കാര്യം, ഇവർ ചോദിക്കുന്നത് പെരേയ പ്രദേശത്ത് വച്ചാണ്. പെരേയ പ്രദേശം എന്ന് പറയുന്നത് വിവാഹമോചനം നേടിയ ഹേറോദ് അന്തിപ്പാസിൻ്റെ ഭരണാധികാരത്തിൽപ്പെട്ട പ്രദേശമാണ്. എന്ന് വെച്ചാൽ ഹേറോദ് അന്തിപ്പാസാണ് സ്നാപകയോഹന്നാനാൽ ചോദ്യം ചെയ്യപ്പെട്ടത്. തൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ച് അതിൻ്റെ പേരിൽ അയാൾ മറ്റൊരു ഭാര്യയെ സ്വീകരിച്ച് നിൽക്കുന്ന സമയത്ത് ഈ വിവാഹമോചനത്തെക്കുറിച്ച് സ്നാപകയോഹന്നാൻ ചോദ്യം ചെയ്യപ്പെട്ടതിൻ്റെ പേരിലൊക്കെയാണല്ലോ അദ്ദേഹം പിന്നീട് ശിരച്ഛേദനം ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് വെച്ച് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ചോദിക്കുന്നവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. യേശു ഇതിന് പറയുന്ന ഉത്തരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവൻ്റെ മരണം ഉണ്ടാകുക. എന്ന് വെച്ചാൽ നിനക്ക് മുമ്പേ ഒരുത്തൻ ഇതേ ചോദ്യം നിലപാടെടുത്തതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതുപോലെ നീയും കൊല്ലപ്പെടണം. കൃത്യമായൊരു സ്പോട്ടിൽ വെച്ചിട്ട് വളരെ ക്രിട്ടിക്കലായിട്ടൊരു ചോദ്യം യേശുവിനോട് അവർ ചോദിക്കുകയാണ്. പാരമ്പര്യത്തിൻ്റെ ഒരു ചുവട് പിടിച്ച് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നിലപാടെന്തായിരുന്നു? വളരെ ക്രിട്ടിക്കൽ പോയിൻ്റാണ്. സാഹചര്യവും സന്ദർഭവുമെല്ലാം ഇപ്പോൾ ക്രിസ്തുവിനെതിരാണ്.
ഈ സാഹചര്യത്തിലും സന്ദർഭത്തിലും ക്രിസ്തു നിൽക്കുമ്പോൾ വളരെ ക്ലിയറായിട്ട് ക്രിസ്തു ഉത്തരം കൊടുക്കുന്നു. എന്തിൻ്റെ ബേസിൽ? അത് പിതാവിൻ്റെ ഹിതത്തിൻ്റെ ബേസിലാണ്. അതാണ് യേശുവിൻ്റെ നിലപാടിൻ്റെ ഒരു പ്രത്യേകത. യേശു എല്ലാ നിലപാടുകളും സ്വീകരിച്ചിട്ടുണ്ട്. ഈ നിലപാട് എപ്പോൾ സ്വീകരിക്കുമ്പോഴും ക്രിസ്തു ഉടനെ ചിന്തിക്കുന്നത് പിതാവിൻ്റെ ഹിതം എന്താണ്, മുകളിലുള്ളവൻ്റെ മനസ്സെന്താണ്. ആ മനസ്സ് വളരെ കൃത്യമായിട്ട് അവൻ അവരുടെ മുമ്പിൽ വ്യാഖ്യാനിച്ചു. അങ്ങനെയാണ് ക്രിസ്തു തൻ്റെ മുമ്പിലുള്ളവരോട് പറഞ്ഞത്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. എത്ര മനോഹരമാണ് കർത്താവ് ആ വാക്കുകളൊക്കെ കോയിൻ ചെയ്തത്. പ്രിയമുള്ളവരെ, വളരെ ക്രിട്ടിക്കൽ പോയിന്റ് നിൽക്കുമ്പോഴും യേശുവിന് ഇതൊന്നും ക്രിട്ടിക്കൽ പോയിന്റ് അല്ലായിരുന്നു. He has his own vision, his own clarity. ആ ക്ലാരിറ്റി കർത്താവിന് കിട്ടിയത് കർത്താവ് എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും അവൻ്റെ നിലപാട് സ്വീകരിച്ചത് എവിടെ നിന്ന് എന്നുള്ളതിൻ്റെ ബേസിലാണ്. കർത്താവ് എല്ലാ നിലപാടുകളും സ്വീകരിച്ചത് സ്വർഗത്ത് നിന്നാണ്, പിതാവിൻ്റെ മനസ്സെന്തെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടാണ്. നമ്മളുടെ ജീവിതത്തിൽ ചില ക്രിട്ടിക്കൽ പോയിന്റിൽ നമ്മളൊക്കെ നിൽക്കേണ്ടി വരും. എങ്ങനെ ഒരു തീരുമാനമെടുക്കണം, എന്ത് ചെയ്യും, ഒരു ഓപ്ഷനിൽ നിൽക്കുമ്പോൾ അത് ചെയ്യണമോ ഇത് ചെയ്യണമോ, ഇങ്ങനെ വളരെ ക്രിട്ടിക്കൽ പോയിന്റിൽ നമ്മളെല്ലാവരും നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഈ സാഹചര്യത്തിൽ നമ്മൾ എന്ത് നിലപാടാണ് എടുക്കുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ക്വസ്റ്റ്യനാണ്. ഒരു കാര്യം നമ്മളെപ്പോഴും ഓർത്തിരിക്കണം, സഭയുടെ നിലപാടുകളും ശരികളും എപ്പോഴും മുതിരുന്നത് മൊണാർക്കി സിസ്റ്റത്തിലോ ഡെമോക്രസി സിസ്റ്റത്തിലോ അല്ല. സഭയുടെ നിലപാടുകൾ എപ്പോഴും തിയോക്രസി സിസ്റ്റത്തിലാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഹിതമെന്ത് എന്ന് ചിന്തിച്ച് ചോദിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ് സഭയുടെ തീരുമാനങ്ങൾ. അതാണ് ശരിയായ തീരുമാനവും. ദൈവത്തിൻ്റെ ഹിതമെന്താണ്? കുറേ അധികം പേരുടെ ചിന്തയാണ് ശരിയെന്ന് സഭ ഒരിക്കലും ചിന്തിക്കില്ല. അതേ കണക്ക് ഒരാളുടെ ചിന്തയാണ് ശരിയെന്നും സഭ ഒരിക്കലും കണക്കാക്കില്ല. ദൈവത്തിൻ്റെ ഹിതമെന്ത് എന്ന് തിരിച്ചറിയുന്നിടത്താണ് സഭ എപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതാണ് സഭയുടെ പഠനവും. നമ്മൾ ഓരോരുത്തരും ഓർത്തിരിക്കേണ്ടത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില ക്രിട്ടിക്കൽ പോയിന്റ് ഉണ്ടാകും. എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഏതാണ് ശരി, എങ്ങനെയാണ് ഇനി തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്ന് വളരെ ക്രിട്ടിക്കലായിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഏതൊരു ക്രിട്ടിക്കൽ മൊമെൻറ്റിലും അൾത്താരയുടെ മുമ്പിൽ ചെന്ന് മുട്ടുകുത്തണം. ആ മുട്ടുകുത്തുന്ന അവസരത്തിൽ അവിടെ ഒരു ക്രിസ്തു ഉണ്ട്. ആ ക്രിസ്തു കുരിശിൽ തൂങ്ങിക്കിടന്ന് നമ്മളോട് ചില കാര്യങ്ങൾ പറയും. നമ്മളുടെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് അവൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കേൾക്കാൻ നമ്മുടെ ഹൃദയവും മനസ്സും ഒരുങ്ങുന്നിടത്ത് അവൻ്റെ തീരുമാനം നമ്മൾ തിരിച്ചറിയും. അതാണ് ഏതൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനെയും അതിജീവിക്കുന്ന സൊല്യൂഷൻ. ആ സൊല്യൂഷനായിരുന്നു ക്രിസ്തുവിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയത്. പ്രിയമുള്ളവരെ, വളരെ പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ കൊല്ലാനായിട്ടാണ് പെരേയ എന്ന പ്രദേശത്ത് വെച്ച് അവരങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അപ്പോഴും ആ മരണത്തെ ഓർത്ത് ക്രിസ്തു ഭയന്നില്ല. കാരണം അവനറിയാം പിതാവിൻ്റെ മനസ്സ്. ആ മനസ്സ് തൻ്റെ മുമ്പിലുള്ളവരോട് പറയാനുള്ള മനക്കരുത്ത് അവനുണ്ടായിരിക്കണം. അവനുണ്ടായിരുന്നു. ആ മനക്കരുത്ത് നമുക്കുമുണ്ടാകട്ടെ. ക്രിസ്തുവിൻ്റെ ഹിതമാണ് നമ്മുടെ തീരുമാനം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.